സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു തുടങ്ങി. ജില്ലയിൽ ആദ്യ ദിവസം ആരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചില്ല. അവധി ദിവസങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കില്ല. മാർച്ച് 30, ഏപ്രിൽ 2, 3, 4 തീയതികളിലാണ് ഇനി നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു തുടങ്ങി. ആദ്യ ദിവസം വയനാട്ടിൽ ആരും പത്രിക സമർപ്പിച്ചില്ല. അവധി ദിവസങ്ങളിൽ പത്രിക സ്വീകരിക്കില്ല. മാർച്ച് 30, ഏപ്രിൽ 2, 3, 4 തീയതികളിലാണ് ഇനി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാവുക. 11 മണി മുതൽ 3 മണി വരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള സമയം. കളക്ട്രേറ്റിലെ വരണാധികാരിയുടെ ഓഫീസ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. ഏപ്രിൽ 4-ന് ശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാവില്ല. ഏപ്രിൽ 5-നാണ് സൂക്ഷ്മ പരിശോധന. ഏപ്രിൽ 8-ആണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. രാഹുൽ ഗാന്ധിയും ആനി രാജയും ഏപ്രിൽ 3-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ കൂടുതൽ പേർ മത്സരരംഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. News bureau, Kalpetta.